കവിയാണെന്നറിഞ്ഞില്ല ഞാൻ, കവർന്നത് തിരികെ തരുന്നിതാ. മനോരമ ദിനപത്രത്തിൽ വന്ന മനോഹരമായ വാർത്തയാണ്. ബോംബെയിൽ ഒരു വീട്ടിൽ മോഷണം നടത്താൻ കയറിയ ആൾ അവിടെ നിന്ന് എടുക്കാവുന്നതെല്ലാം എടുത്തു. എന്നിട്ടും പോരാഞ്ഞിട്ട് വീണ്ടും പിറ്റേ ദിവസം ബാക്കിയുള്ളത് കൂടി എടുക്കാൻ വന്നപ്പോഴാണ് ഭിത്തിയിൽ തൂക്കിയിരിക്കുന്ന ഫോട്ടോയും ഫലകങ്ങളും കണ്ടത്. അത് കണ്ടപ്പോൾ അയാൾ വല്ലാതെ സങ്കടപ്പെട്ട് കരഞ്ഞുപോയി. നാരായൺ ഗംഗാറാം സുർവെ എന്ന കവിയുടെ വീടായിരുന്നു. കവർച്ചക്കാരന് പോലും മനമാറ്റമുണ്ടാകാൻ കാരണം അയാൾ ഒരു കവിയായിരുന്നു എന്നതാണ്. നമ്മുടെ ജീവിതം മറ്റുള്ളവരിൽ എന്ത് മനോഭാവമാണ് ഉണ്ടാക്കുന്നതെന്ന് ആലോചിക്കണം. കവർന്നെടുത്തത് തിരികെ തരാനാണോ? ഉള്ളതും കൂടി കവർന്നെടുക്കാനാണോ? ആന്റണി ഡിമെല്ലോയുടെ ഒരേ ഒരു മിനിറ്റ് എന്ന പുസ്തകത്തിൽ പറയുന്നൊരു കാര്യം, ഒരിക്കൽ തൻ്റെ ഭർത്താവിനെതിരെ ഒരു സ്ത്രീക്കുണ്ടായിരുന്ന പരാതി കേട്ട ശേഷം ഗുരു പറഞ്ഞു, മകളെ, നീ ഒരു നല്ല ഭാര്യയായാൽ നിന്റെ ജീവിതം കൂടുതൽ സന്തോഷമാണ്. അപ്പോൾ അവൾ ചോദിച്ചു, എങ്ങനെയാണ് ഞാനൊരു നല്ല ഭാര്യയാവുക? ഗുരു പറഞ്ഞു, അത് വളരെ ലളിതമാണ്. നിന്റെ ഭർത്താവിനെ നല്ലൊരു ഭർത്താവാക്കാനുള്ള ശ്രമം ഉപേക്ഷിച്ചാൽ മാത്രം മതി. വലിയൊരു ഈ ലോകം നന്നാവാൻ ചെറിയൊരു കാര്യം ചെവിയിലോതാം, സ്വയം നന്നാവുക. കുഞ്ഞുണ്ണി മാഷിൻ്റെ സുന്ദരമായ ഉപദേശം പോലെ. ബന്ധങ്ങളെ ബന്ധനങ്ങളായി കാണാതെ ബന്ധങ്ങളുടെ വിലയും കൂട്ടായ്മയുടെ ശക്തിയും തിരിച്ചറിയാൻ കഴിയണം. ജീവിതത്തിൽ ഒറ്റയ്ക്കല്ല നാം ഈ ഭൂമിയിൽ ജീവിക്കുന്നതെന്ന് ഓർമ്മിക്കണം. ഒപ്പം ഒരാളെങ്കിലും വേണമെന്ന് ചിന്തിക്കണം. അതോടൊപ്പം ഒരാളോടെങ്കിലും ഒപ്പമായിരിക്കുകയും വേണം. സായിപ്പിൻ്റെ ഭാഷയിൽ സമ്മാനത്തിനും സാന്നിധ്യത്തിനും ഒരേ വാക്കേ ഉള്ളൂ. എന്താണത്? പ്രസന്റ്. സാന്നിധ്യം ഒരു സമ്മാനമാണ്.
അളക്കാനും വിലമതിക്കാനുമാവാത്ത വിശേഷപ്പെട്ട ഒന്നാണ് കുടുംബം. ജീവിത തിരക്കിൻ്റെ ഓട്ടത്തിനിടയിൽ ഒന്ന് തളർന്നു പോയാൽ ഒപ്പമുണ്ടായിരുന്നവരൊക്കെ ഒഴിഞ്ഞു പോകുമ്പോൾ കൂടെയുണ്ടാവുക മാതാപിതാക്കളുടെ മടിത്തട്ടും ജീവിത പങ്കാളിയുടെ പരിചരണവും മക്കളുടെ സാമീപ്യവും മാത്രമായിരിക്കും. നോമ്പ് നന്മയിലേക്ക് നമ്മളെ വഴി നടത്തട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.